അമ്മ എന്താ അമ്മ മീൻകറി വെക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ സാമ്പാറാക്കിയേ?
മീൻ മേടിക്കാൻ പോകാൻ ആരെങ്കിലും വേണ്ട ഇവിടെ. അച്ഛൻ രാവിലെ എങ്ങോട്ടോ പോയി, ഉത്തമനാണെ ഇവിടെ ഇല്ല. പിന്നെയുള്ള ആ പാടെ സുമയാ.
അയ്യോ, അവന്റെ കയ്യിൽ കൊടുത്തു വിട്ടെങ്കിൽ അവനെ ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയാ മതി.
അതാ പിന്നെ ഞാൻ ഓർത്ത് ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. കുറച്ച് പപ്പടം കൂടെ കാച്ചാലടി.
ഇതിനകം എന്ത് ചെയ്തിട്ട് വൃത്തിയാവണില്ലെന്നേ.
അതിനകത്ത് നന്നായിട്ട് കൈയിട്ടങ്ങ് കഴുകുക ആശയ, അപ്പൊ ശരിയാവും. അയ്യോ, അതിനകത്ത് കൈയിടല്ലേ, കഴിഞ്ഞ പ്രാവശ്യം എന്റെ കൈയിനകത്ത് സ്റ്റക്കായി പോയതാ.
ഇതിനകത്തോ? അയ്യോ, അത് കാണാൻ പറ്റിയില്ലല്ലോ.
പൊടി അവിടുന്ന്.
ഇന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ശംഭുവിനെ കൊണ്ട് കഴിക്കാം.
ആ
പുട്ട് തിന്നാ മാത്രം പോരാ, പാത്രം കഴുകണ്ടേ?
ലളിതേ, ഇച്ചിരി വെള്ളം ചേരെ കുടിക്കാൻ. അയ്യോ,
അച്ഛൻ ഈ വെയിലത്ത് എവിടെ പോയതാ? ഈ വെയിലത്ത് എവിടെ പോയതാന്ന്?
ഞാനേ ആ ജംഗ്ഷനിലോട്ട് പോയതാ. ഓ, എന്തൊരു തിരക്കാ അവിടെ, കംപ്ലീറ്റ് കിടന്ന് അലഞ്ഞു.
എന്തിന്?
രാവിലെ മോട്ടറിന്റെ കേസ് പറഞ്ഞ് മറന്നുപോയാ. സ്വിച്ച് ഓൺ ചെയ്ത വെള്ളം സ്ലോ മോഷനിലേക്ക് കയറുള്ളൂ. കറണ്ട് കാശ് ചുമ്മാ പോകില്ലേ. ആ ഓ, ഒരു പയ്യനെ കിട്ടി, വൈകുന്നേരം വരാന്ന് പറഞ്ഞു.
എന്നിട്ട് ആളെ കിട്ടിയോ?
ഡേ, ഇതാ കുറച്ച് ഫ്രൂട്ട്സാ, പൈങ്കിളിക്ക് കൊടുക്ക്.
ആ അങ്ങോട്ട് വെച്ചേക്ക്. പൈങ്കിളിക്ക് എന്തിനാ ഇപ്പൊ ഫ്രൂട്ട്സ്?
അത് ശരി. എടി, ആ ദമയന്തി എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. നമ്മൾ പൈങ്കിളിക്കൊന്നും കൊടുത്തില്ലെങ്കിൽ അത് അപ്പം തന്നെ പ്രശ്നത്തിന് ഫോൺ വിളിച്ച് പറയും.
എന്നാ പിന്നെ നിങ്ങൾക്ക് തന്നെ കൊണ്ട് കൊടുത്താൽ പോരെ, എന്തിനാ എന്റെ കൊണ്ട് ഏൽപ്പിക്കുന്നത്?
ഞാൻ അകത്തോട്ട് നിൽക്കില്ല. അവിടെ മറ്റേ അവരില്ലേ ആ ദമയന്തി. ആ,
അച്ഛൻ ചുരുക്കി പറഞ്ഞ അവരെ പേടിച്ച് നടക്കുകയാണല്ലേ?
എങ്ങനെ പേടിക്കാതിരിക്കും മോളെ? എന്നെ കാണുമ്പോൾ അവരെന്തെങ്കിലും ചൊറിഞ്ഞ വർത്താനം പറഞ്ഞോണ്ടിരും. എനിക്കാണെങ്കിൽ ദേഷ്യങ്ങളും, ഞാൻ എൻ്റെ വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. വെറുതെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ?
എന്തായാലും ഇന്നധികം പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, മുറി തന്നെയാ.
ആ, അതെന്തായാലും നന്നായി. അല്ല, അവരെ മോള് വന്നിട്ട് എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ലല്ലേ അമ്മ?
ഏതായാലും ദമയന്തിയെക്കാളിലും ഭേദമാ.
ആ, സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ ആ കൊച്ചുമായിട്ട് കൂടുതൽ അടുക്കുകയൊന്നും വേണ്ട. അമ്മയുടെ അല്ലേ മോള്? ഇത് കഴുകി കൊടുക്കണം കേട്ടോ.
ആ ഞാൻ കൊടുത്തോളാം.
ആ.
തീർന്നില്ല അമ്മ, വേറൊന്നും ഇല്ലല്ലോ.
കഴിഞ്ഞോ പാത്രം?
ആ, ബാക്കി ഞാൻ പിന്നെ ചെയ്യാം, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ആ അത്രേ ഉള്ളടി. തേങ്ങയിട്ട് സാമ്പാർ ഉണ്ടാക്കിക്കട്ടെ? തേങ്ങ ഇട്ട് ഉണ്ടാക്കിക്കട്ടെ സാമ്പാർ?
തേങ്ങ ഇടണ്ടെന്നാ.
വേണ്ടല്ലേ?
ഞാൻ ചിരണ്ടാൻ വിളിക്കാനല്ലേ.
പിന്നെ രണ്ട് കല്ലുണ്ട്, രണ്ട് കല്ലും ഇങ്ങനെ പിടിക്കണം.
ഓ, ഒറ്റ കൈയുണ്ട്.
ഒറ്റ കൈ കൊണ്ട്. രണ്ട് കൈ കൊണ്ടല്ല, ഒറ്റ കൈ കൊണ്ട്.
ആ, ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഇടഞ്ഞിട്ട് ഒറ്റ കൈയുണ്ട്.
ആ
എന്താണ് രണ്ടാളും പരിപാടി?
അല്ല, ഞങ്ങളെ കളിക്കുന്നു. അല്ല ചേച്ചി എന്തുവാ അവിടെ?
എടാ അയ്യ എവിടെയാ?
ഇതാ ബാക്കിലുണ്ടല്ലോ.
അവിടെ ഫുള്ള് തുണിയാ.
അല്ല, ഇത് ഉണങ്ങിയ തുണിയല്ലേ? ഉണങ്ങാത്ത തുണിയല്ലല്ലേ?
അല്ല, ഉണങ്ങിയതല്ല, ഞാൻ വരുന്ന വഴിക്ക് കൊണ്ടുവന്നതാ. എടയീറന.
എടയിറണെന്ന് വെച്ചാ
എടയീറൻ എന്ന് പറഞ്ഞാ ഇത് തനവുണ്ട് ചെറുതായിട്ട്.
ചെറിയ നനവ്, ഉണങ്ങിയിട്ടില്ല.
ആ ഇല്ല.
ആ അങ്ങനെ. അല്ല, ഇനിയിപ്പോ അഴ കെട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു.
ആരെങ്കിലും കെട്ടിത്തരാണ്ടാവോ?
കെട്ടിത്തര ഇവൻ കെട്ടിത്തരും.
ഇവനോ? അയ്യോ, ശംഭുചേട്ടൻ എന്നെ കളിയാക്കുന്ന.
എന്താടാ ചിരിക്കുന്നേ?
നമ്മളെല്ലാം അറിഞ്ഞ്.
എന്തറിഞ്ഞെന്ന്?
അപ്പച്ചിയുടെ നാടി കിട്ടിയാലേ നമ്മൾ അറിഞ്ഞ് അല്ലേടാ അണ്ണാ?
കൊച്ചിയുടെ. ഓ, അപ്പൊ നീ എനിക്ക് മനഃപൂർവ്വം പണിയെന്നാണല്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
നീ കൊച്ചേ, നിനക്കെന്നെ ശരിക്കും അറിഞ്ഞൂടാ. ഞാൻ ഇടഞ്ഞാലെ വെറും വെറും അലമ്പലാണ്.
വെറും അതെനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി തന്നെ.
എടാ, നീ എനിക്കിട്ട് പണി തന്നിട്ട് നീ എന്റെ ടൈലോ അടിക്കാൻ
ചിറ്റപ്പ, വേണ്ട, വേണ്ട.
എനിക്കിട്ട് പണി തന്നിട്ട് ഇവിടെ വിടാനോ?
അത് ഉണങ്ങാത്ത തുണിയാണ്, വിടാൻ.
എടോ വിടടോ.
ഏതോടാ തുണി ഉണ്ടായി
പിള്ളേർ നിർത്ത്, വിടറാ എന്റെ കൊച്ചിനെ.
ഏ, നിങ്ങൾ എന്ത് കാഹാ?
ആഹാ, എന്റെ കൊച്ചിന്റെ ദേഹത്തോട്ടം ഉണ്ടല്ലോ.
കൊച്ചിന്റെ ആര് തൊട്ട് നിങ്ങളുടെ കൊച്ചിന്റെ അകത്ത്? ഞാൻ തൊട്ടിട്ടൊന്നുമില്ല നിങ്ങളുടെ കൊച്ചിന്റെ അകത്ത്.
ആ, നീ ഒന്ന് തൊട്ട് നോക്ക്, അപ്പൊ കാണാം.
എന്ത് തൊട്ട് നോക്കാൻ
ആഹാ,
അമ്മ കൈ വേദനിക്കുന്ന അമ്മ.
എടുക്കുന്നോ?
അയ്യോ, എന്റെ കൊച്ചിന്റെ കൈ ഒടിച്ചു. കണ്ട മോനെ, എന്റെ കൊച്ചിന്റെ കൈ ഒടിച്ചു. ഈ ചെറുക്കനെ ഒന്ന് നിലക്കി നിർത്ത്.
എന്റെ മുന്നിട്ട് ഞാനും ചെയ്തില്ല, ഈ കൊച്ചാണ് എല്ലാം കാണിച്ചു വെച്ചത്.
ഓഹോ, അപ്പൊ അങ്ങനെ ആയോ?
എന്റെ മോനെ ചുമ്മാതാ, ഇവൻ പറയുന്ന വെറും നുണയാ കേട്ടോ.
എന്താടാ
ചേട്ടാ, ഈ കൊച്ചു എന്നെ ചുമ്മാ ഓരോ ഓരോ അനാവശ്യം പറഞ്ഞുകൊണ്ടുണ്ടാക്കി ചേട്ടാ ഈ കൊച്ചു.
ഇതിനെ ഉപദ്രവിക്കുവാ.
നിങ്ങൾ കൂടെ സംസാരിക്കാൻ വേണ്ട. നിങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ആ, അത് കൊള്ളാം. അപ്പൊ ചേട്ടനും അനിയനും കൂടെ ഒത്തോണ്ടല്ലയോ?
ആ, ഒത്തോണ്ട് തന്നെ എന്നാ അങ്ങ് കൂട്ടിക്കോ.
കാണിച്ചു തരാം ഞാൻ. ഈ ദമയന്തിയെ അറിഞ്ഞൂടാ നിങ്ങക്ക്.
ഞങ്ങക്ക് ദമയന്തി അണിയണ്ട. ആ ആ ആ കാണിച്ചാ ആ ചുമ്മാ
ആഹാ, കാണിച്ചു തരാം ഞാൻ.
തന്റെ പറ്റി ഞങ്ങൾക്കും അറിയണ്ട.
വെറുതെ ഒരാവശ്യം.
ആ, വിളിച്ചോണ്ട് പോ.
ഓ പിന്നെ.
എന്തോ മടി തിരുമിക്കൊണ്ടിരിക്കുന്നെ, കേറിപ്പോ.
എന്തു അമ്മേ?
ആ, അങ്ങോട്ട് ചെല്ല. ദമയന്തിയോട് കളിക്കാൻ വന്നേക്കുന്നു.